അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് മസ്അലകൾ, വിവരങ്ങളുണ്ട്. എണ്ണിയാലൊതുങ്ങാത്ത മസ്അലകൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുന്നത്തും നിർബന്ധവുമായ കാര്യങ്ങൾ. ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, പലപ്പോഴും നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന പല കർമ്മങ്ങളും പലരിൽ നിന്നും ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത് നിസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, ഖൗലിയായ ഫർളുകൾ, സുന്നത്തുകൾ. അഞ്ച് ഫർളുകളാണ് ഖൗലിയായിട്ടുള്ളത്. പതിനാല് ഫർളിൽ ഒന്ന് നിയ്യത്ത്, അത് മനസ്സിലാണ് വേണ്ടത്. അത് വായ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, ഏത് നിയ്യത്താണെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അത് സ്വഹീഹാവുകയുള്ളൂ. അത് ഖൽബിയാണ്, പറയൽ സുന്നത്ത് മാത്രമാണ്, മനസ്സിലുണ്ടാവണം. മറ്റൊന്ന്, മറ്റു അഞ്ചു ഫർളുകൾ ഖൗലിയാണ്, അഥവാ പറയാനുള്ളതാണ്. എട്ട് ഫർളുകൾ ചെയ്യാനുള്ളതാണ്. ചൊല്ലാനുള്ള ഫർളുകളിൽ ഒന്നാമത്തത് അള്ളാഹു അക്ബർ എന്ന ദിക്റാണ്, തക്ബീറത്തുൽ ഇഹ്റാം. അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം, അത് ഒന്നാമത്തെ ഫർള്. രണ്ടാമത്തെ പിന്നെ ഖൗലിയായ ഫർള് ഫാത്തിഹ. മൂന്നാമത്തത് അത്തഹിയ്യാത്ത്. നാലാമത്തത് നബിയുടെ മേലുള്ള സ്വലാത്ത്. അഞ്ചാമത്തത് സലാം വീട്ടൽ. ഇങ്ങനെ ആണ് നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകളുള്ളത്. ഖൗലിയായ സുന്നത്തുകൾ ഒരുപാടുണ്ട്. വജ്ഹത്തുണ്ട്, സൂറത്തുണ്ട്, റുകൂഇലും സുജൂദിലും ഇഅ്തിദാലിലും ചൊല്ലുന്ന ദിക്റുകളുണ്ട്, അത്തഹിയ്യാത്തിന് ശേഷമുള്ള ദുആ ഉണ്ട്, പിന്നെ ഖുനൂത്തുണ്ട്, രണ്ടാം സലാം വീട്ടലുണ്ട്. ഇവയൊക്കെ ഖൗലിയായ സുന്നത്തുകളാണ്. ഖൗലിയായ റുക്നാണെങ്കിലും സുന്നത്താണെങ്കിലും അതിന് പ്രതിഫലം കിട്ടണമെങ്കിൽ അത് നമ്മുടെ ശരീരം കേൾക്കുന്ന ശബ്ദത്തിലായിരിക്കണം. വെറുതെ അങ്ങനെ ചുണ്ടനക്കിയാൽ നിസ്കാരം നിസ്കാരത്തിൻ്റെ ആ ഫർള് വിടുകയില്ല. സുന്നത്താകുമ്പോൾ സുന്നത്ത് വിടൂല, ഫർളാകുമ്പോൾ ഫർള് വിടൂല. അപ്പോൾ വജ്ഹത്തിന് കൂലി കിട്ടണോ? വജ്ഹത്ത് നമ്മുടെ ശരീരം കേൾക്കുന്ന, നമ്മുടെ ചുവട്ട് കേൾക്കുന്ന ഒച്ചയിൽ ഓതണം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അടുത്ത ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ശബ്ദത്തിൽ വേണ്ട, അത് പറ്റൂല. പക്ഷേ നമ്മളും കേൾക്കാത്ത ശബ്ദത്തിൽ ഓതിയാൽ ഒരിക്കലും അതിന് പ്രതിഫലം കിട്ടൂല. ഫാത്തിഹ ആകുമ്പോഴോ നമ്മുടെ ശരീരം കേൾക്കാത്ത രൂപത്തിൽ ആ ഫാത്തിഹ ഓതിയെങ്കിൽ ആ ഫാത്തിഹ ശരിയായില്ല, നിസ്കാരം ശരിയായില്ല. പിന്നെ അടുത്തത് നിസ്കാരം ബാത്തിലാകുന്ന മറ്റൊരു കാര്യം ഒച്ച അനക്കലാണ്. അർത്ഥമുള്ള ഒരക്ഷരമോ അല്ലെങ്കിൽ രണ്ടക്ഷരം, അതിനർത്ഥം വേണമെന്നില്ല, രണ്ടക്ഷരമോ നിസ്കാരത്തിൽ പെടാത്ത ഉച്ചരിച്ചാൽ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ നമ്മൾ സാധാരണ അത് പറയാറില്ല, വേറെ സംസാരമൊന്നും സംസാരിക്കില്ല. പക്ഷേ നമ്മൾ ഒച്ച അനക്കലുണ്ട്. ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയാൽ നമ്മൾ രണ്ട് മൂന്ന് അക്ഷര അക്ഷരങ്ങളായി അങ്ങനെ ശബ്ദങ്ങളുണ്ടാക്കുമ്പോൾ അതുകൊണ്ട് നിസ്കാരം ബാത്തിലായി പോകും. ഫർളായ കൗലുകൾ ചൊല്ലാൻ വേണ്ടി നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ, അതിനത്രം കഫം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അങ്ങനെ രണ്ട് ശബ്ദം വരാത്ത രൂപത്തിൽ ഒച്ചനക്കെന്നല്ലാതെ ഒന്നായിട്ട് ഒച്ചനക്കിയാൽ നിസ്കാരം തന്നെ ബാത്തിലായി പോകും എന്നതാണ്, നിഷ്ഫലമായി പോകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന് വ്യാപകമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇരിക്കാൻ വേണ്ടി അത്തഹിയ്യാത്തിന് അത്തഹിയ്യാത്തിന് വേണ്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇരുത്തത്തിന് വേണ്ടി ഇരിക്കും. ഇരുന്ന പാടെ നമ്മളെന്ത് ചെയ്യും? ചിലപ്പോൾ ഇരുത്തം ശരിയാവാത്തതിനിടയിൽ ഒന്ന് ആഞ്ഞിരിക്കലുണ്ട്. ഈ ആഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇരുന്നതിന് ശേഷം പിന്നെന്ത് ചെയ്യും? ഒന്നിങ്ങനെ മുമ്പുക്ക് ആഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാൽ മുന്നോട്ട് നമ്മുടെ ഈ കാലിൻ്റെ മുട്ടിനപ്പുറത്തേക്ക് തല വരുന്ന രൂപത്തിൽ അങ്ങോട്ട് ആഞ്ഞിട്ട് വീണ്ടും ഇരുന്നാൽ അവിടെ നിസ്കാരം ബാത്തിലാകും എന്നാണ് പറയപ്പെടുന്നത്. കാരണം അവിടെ ഒരു അധികമായിട്ടൊരു ഫർള്, ബോധപൂർവം ഒരു ഫർള് കൂടുതൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ ഇവിടെ ഒരു ഫർള് കൂടുതൽ ചെയ്യൽ വരുന്നുണ്ട്. അഥവാ ഇരുന്ന് നിസ്കരിക്കുന്നവരുടെ റുക്കു എന്ന് പറഞ്ഞാൽ നെറ്റിത്തടവും അല്ലെങ്കിൽ മുഖം ഈ മുട്ടുകാലിൻ്റെ ആ ലെവലിലേക്ക് കൊണ്ടുവരലാണ്. അപ്പോൾ ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ ഒരു റുക്കു നമ്മളവിടെ അറിയാതെ ചെയ്തു പോയി, അതുകൊണ്ട് ആ നിസ്കാരം ബാത്തിലായി പോകും. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, നമ്മൾ പിന്നെ ഈ സുജൂദിൽ നിലത്ത് വെക്കേണ്ട ഏഴ് അവയവങ്ങളുണ്ട്. സാഷ്ടാംഗം എന്ന് പറയും. അഷ്ടം എന്ന് പറഞ്ഞാൽ എട്ടാണ്. എട്ടുണ്ട്, പക്ഷെ എട്ടിനൊന്ന് സുന്നത്താണ്. ഒന്ന് നെറ്റിത്തടം, നെറ്റിത്തടം ആണ് വെക്കേണ്ടത്. തലയല്ല, മുടിയല്ല. അങ്ങനെ തൂങ്ങിയ മുടിമ കൊണ്ട് സുജൂദ് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ തലപ്പാവ് കൊണ്ട് ഇറങ്ങിയിട്ട് കഴിയുമ്പോൾ സുജൂദ് ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ ഒന്ന് നെറ്റിത്തടമാണ്. രണ്ട് രണ്ട് കയ്യിൻ്റെ പള്ളകൾ നിലത്ത് വെക്കണം. മറ്റ് രണ്ടെണ്ണമായി. മൂന്ന് നമ്മൾ രണ്ട് കാൽമുട്ടുകൾ.
മറ്റൊന്ന് രണ്ട് കാലുകൾ, രണ്ട് നാല് ആറ് ഏഴ്. രണ്ട് കൈ രണ്ടായിട്ട് എണ്ണ, രണ്ട് കാൽമുട്ട് രണ്ടായിട്ട് എണ്ണ, രണ്ട് കാലുകൾ രണ്ടായിട്ട് എണ്ണ, അപ്പോൾ ഏഴെണ്ണായി. പിന്നെ മൂക്ക് നിലത്ത് വെക്കൽ, സുജൂദ് നിലത്ത് വെക്കൽ, അത് സുന്നത്താണ്, അത് നിർബന്ധമായ കാര്യമല്ല. ഇവിടെ നെറ്റിത്തടം നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ മുടി വെക്കുന്ന കോലുണ്ട്. പിന്നെ തലപ്പാവ് ഇറങ്ങിയിട്ട് അതിമ സുജൂദ് ചെയ്യുന്ന, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് അത്ര വ്യാപകമായിട്ട് കാണുന്നില്ല. വ്യാപകമായിട്ട് ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഈ കാലിൻ്റെ വിരലിൻ്റെ പള്ള വെക്കണം സുജൂദിൽ. അത് ചെയ്യുന്നില്ല പലരും. ഇത് കാലാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ പോരാ, ഇങ്ങനെ വെച്ചാൽ പിന്നെ ഇറക്കിയാൽ ഇങ്ങനെ വെക്കുന്നവരധികമുള്ളത്. പലരും ഇങ്ങനെ വെക്കും കാലിൻ്റെ വിരൽ. അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ വെക്കുക വേണ്ടത്. ആ വിരലുകൾ മുഴുവൻ നിലത്തിട്ട്, മുഴുവൻ തട്ടിക്കാൻ കഴിയുന്നില്ല, കഴിയുന്നത്ര നിലത്തട്ടിയിട്ട് ആണ് സുജൂദ് ചെയ്യേണ്ടത്. അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ കടത്തി വെച്ചിട്ട് സുജൂദ് ചെയ്താൽ ആ സുജൂദ് തന്നെ സ്വഹീഹാവുകയില്ല, നിസ്കാരം സ്വഹീഹാവുകയില്ല. നിസ്കാരത്തിൻ്റെ ഫർളാണ് സുജൂദ്. സുജൂദിൻ്റെ നിർബന്ധമായ കാര്യമാണ് കാലിൻ്റെ വിരലിൻ്റെ പള്ള വെക്കൽ. അത് നഷ്ടപ്പെട്ടു പോയാൽ നിസ്കാരം ബാത്തിലാകും. നിസ്കാരം ബാത്തിലായി പോകുന്ന മറ്റൊരു സന്ദർഭമാണ് നിസ്കാരത്തിൽ മൂന്നിലധികം തവണ അനങ്ങുക. മൂന്ന് തവണ അനങ്ങുക, തുടർച്ചയായിട്ട് മൂന്ന് തവണ നിസ്കാരത്തിൽ പെട്ടതല്ലാത്ത അനക്ക അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ സാധാരണ പള്ളികളൊക്കെ കണ്ടുവരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, രണ്ടുപേർ നിസ്കരിക്കുന്നു, ഒരാൾ ഇമാമും ഒരാൾ മാമൂമും. രണ്ടാണുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കേണ്ടത് ഇമാമിൻ്റെ വലത് സൈഡിൽ അല്പം പിന്തിയിട്ടാണ്. അങ്ങനെ മൂന്നാമതാൾ കടന്നു വരുന്നു, ഇയാൾ നിൽക്കേണ്ടത് ഇമാമിൻ്റെ ഇടത് സൈഡിൽ ആണ്. ഇമാമിൻ്റെ ഇടത് സൈഡിൽ നിന്ന് അയാൾ തക്ബീർ കെട്ടിയതിന് ശേഷമാണ്. അവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചിലർ ബാക്കിൽ വന്നിരുന്നിട്ട് മറ്റയാളെ കുട്ടി വിളിക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ പറ്റില്ല. ഇടത് സൈഡിൽ പോയി അയാൾ തക്ബീർ കെട്ടണം. തക്ബീർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും ഒന്നിച്ച് പിറകിലേക്ക് ഇറങ്ങി സ്വഫാവണം. ഈ ഇറങ്ങുന്ന സമയത്ത് ആളുകൾ തീരെ ശ്രദ്ധിക്കൂല, ഒരൊറ്റ ഇറക്കാണ്, ആകെ കുലുങ്ങിയിട്ട് ഇറങ്ങും. ആ ഓരോ സ്റ്റെപ്പും ഒന്ന് വെച്ചിട്ട് പിന്നെ അല്പം കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് വെച്ച് പിന്നെ അടുത്ത കാല് കൂട്ടി വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ഇറങ്ങേണ്ടത്. മൂന്ന് തവണ തുടർച്ചയായിട്ട് ചലനം വരുന്നത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കുണ്ടൊരു മാന്തൽ, അതിൽ മാന്തിയിട്ടുള്ള സംഭവമാക്കും, നിസ്കാരം ബാത്തിലായി പോകും. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭം, തുണി അഴിഞ്ഞാൽ തുണി പതുക്കെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റേ കൈയും പതുക്കെ കൊണ്ടുവരിക, അങ്ങോട്ട് മുറുക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് താത്തുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഓർമ്മയിൽ വന്നതും വ്യാപകമായി കണ്ടുവരുന്ന അബദ്ധങ്ങളും. അള്ളാഹു അബദ്ധങ്ങളില്ലാതെ നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് നിഷ്ഫലമായി പോകുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.